ശൈത്താനെ പരാജയപ്പെടുത്താനുള്ള രണ്ട് ദുആ പഠിച്ചു. ഒന്നേതാണ് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി. രണ്ടാമത്തെ എന്താണ്? ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു ദുആ ഉണ്ട് നമുക്ക്. ഏത് ദുആ എന്നറിയോ? അള്ളാഹുവേ, അതാണ് ഏറ്റവും വലിയ ഗൗരവമുള്ള ദുആ എന്ന് പറഞ്ഞാൽ ബാത്റൂമുമായി ബന്ധപ്പെട്ട ദുആ ആണ്. ഏതാ മൂന്നാമത്തെ ദുആ? ആ പടച്ചവനെ, അല്ലാഹുമ്മ തഹിർ ഖൽബി. അല്ലാഹുമ്മ, എന്താ അതിന്റെ അർത്ഥം? എൻ്റെ ഹൃദയത്തെ ഒന്ന് ശുദ്ധമാക്കി തരണേന്ന്. എൻ്റെ ഹൃദയത്തെ ഒന്ന്. കാരണം എന്താണെന്നറിയോ ഹൃദയത്തെ ശുദ്ധമാക്കാൻ പറഞ്ഞത്? കാരണം ശൈത്താൻ ഏറ്റവും മനുഷ്യന്റെ മർമ്മപ്രധാന ഭാഗത്തെ കയറിയിരിക്കത്തുള്ളൂ. അതെവിടെയാണ്? ഹൃദയത്തിൽ, കൽബി കയറും. ഞാൻ പറഞ്ഞില്ലേ, രക്തം സഞ്ചരിക്കുന്നിടത്തെല്ലാം ആരും സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ അവിടെ കയറിക്കൊണ്ട് നമ്മൾ എന്താക്കും? എല്ലാ വേണ്ടാത്തതെല്ലാം കാണിക്കുന്നു പറഞ്ഞില്ലയോ? എല്ലാ ദുഷിച്ച എല്ലാ പ്രവർത്തനങ്ങളും ആര് നേതൃത്വം കൊടുക്കും? അതാണ് നമ്മൾ അവസാനത്തെ സൂറത്തിലും പറഞ്ഞു. അവസാനത്തെ സൂറത്തിൽ പറഞ്ഞ ആ ആശയം എന്താണ്? ശൈത്താന്റെ കാര്യം പറഞ്ഞു. അല്ലത് യുവസ്വിസു മിനൽ ജിന്നത്തി.
والناس.
ആ രണ്ട് ശൈത്താന്മാരെ കുറിച്ച് അവസാനം പറഞ്ഞത്, രണ്ട് ശൈത്താന്മാരെ സൂക്ഷിക്കണേന്ന്. ഖുർആൻ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞ എത്ര ശൈത്താന്മാരെയാ? ഒന്ന് ജിന്നിൽപ്പെട്ട ശൈത്താന്മാരുണ്ട്, മനുഷ്യരിൽപ്പെട്ട ശൈത്താന്മാരെ നിങ്ങൾ പെടല്ലേ എന്ന്. മനുഷ്യരിൽപ്പെട്ട എന്തുണ്ട്? എല്ലാ തെറ്റുകളും ചെയ്തിട്ട് തെറ്റ് തെറ്റാണെന്ന് ബോധം പോലും ഇല്ലാതെ വീണ്ടും തെറ്റിലേക്ക് പോകുന്നവരുണ്ട്. മനസ്സിലായോ പറഞ്ഞേ? തെറ്റല്ലേ? അതേപോലെ ജിന്നിൽപ്പെട്ട ശൈത്താന്മാരുണ്ട്. മനുഷ്യരിൽപ്പെട്ട ശൈത്താനിൽ ഏറ്റവും ടോപ്പ് ആരാന്ന് പറയാവോ? ഏറ്റവും മുകളിലുള്ളവൻ അല്ല, നമ്മൾ അവനെ തൊട്ടാണ് കാവല് ചോദിക്കുന്നത്. എന്താണ്? റക്അത്തിൽ അവസാനത്തെ തഹിയ്യാത്തിൽ നമ്മൾ പറയും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി നാരി വമിൻ ഫിത്നത്തിൽ മഹ്യായ വമമാതി. അപ്പൊ പേര് പിടികിട്ടി. ആരാണ്? ദജ്ജാൽ ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയണം. എന്ന് പറയണം ദജ്ജാലിന്റെ പേര് വെക്കുമ്പോ ഇനി വരാനുള്ള ആളല്ലയോ? ആണോ അല്ലയോ? അല്ലേ? നമ്മൾ കാവല് ചോദിക്കുന്നില്ലയോ? അല്ലേ? നിസ്കാരത്തിൽ കാവല് ചോദിക്കാത്ത ഏതെങ്കിലും ഒരു നിസ്കാരം ഉണ്ടോ? അപ്പൊ അത്രയ്ക്കും ഈ നമ്മൾ സങ്കല്പിക്കുന്നതിനപ്പുറത്തുള്ള ഭീകരതയാണ് ആര് വരുമ്പോഴ്? ആര് വരുമ്പോഴ്? നമ്മളെ ജീവിതകാലത്ത് ഒന്നും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല ആര്? അത് അവന് ആരിൽപ്പെട്ടവനാണ്? ശൈത്താനിൽപ്പെട്ടവനല്ല, മനുഷ്യരിൽപ്പെട്ടവനാണ്. മനുഷ്യരിൽപ്പെട്ട ഒരാളാണ് ആര്? ദജ്ജാൽ. ജിന്നിൽപ്പെട്ടവരാണ് ആര്? ശൈത്താൻ. ജിന്നിൽപ്പെട്ട ഏറ്റവും മോശപ്പെട്ടവന്റെ പേരെന്താണ്? ശൈത്താൻ ലഅനത്തുല്ലാഹി. ശൈത്താൻ എന്ന് പറയുന്ന വ്യക്തിന് ഭയങ്കര ഇഷ്ടമാണ്. ശൈത്താൻ ശൈത്താൻ എന്ന് പറയുന്നത് എന്താണ്? ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ശൈത്താൻ എന്ന് പറയുന്നത്. പക്ഷെ ഇത് പറയുന്നത് ഇഷ്ടമല്ല. ഏതാ?
അപ്പൊ നമ്മൾ പറയാതിരിക്കാൻ പാടുണ്ടോ? ശൈത്താനെതിരാണ് നമ്മൾ എല്ലാ പ്രവർത്തനവും. ഉദാഹരണം പറഞ്ഞാൽ ശൈത്താൻ ചെയ്യാത്ത ഒരു പ്രവർത്തനമുണ്ട് നിസ്കാരത്തിൽ. എന്താ പറയുക? സുജൂദ്. ശൈത്താൻ ചെയ്യാത്ത ഒരു പ്രവർത്തനം ഏതാണ്? അതുകൊണ്ടാണ് ശൈത്താൻ ഒന്ന് ചെയ്തില്ല, പക്ഷെ നമുക്ക് രണ്ട് ചെയ്യാൻ മടിയില്ലെന്ന് ഓരോ റക്കാത്തിൽ നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുക. ആണോ അല്ലയോ? എത്ര സുജൂദ് ചെയ്യും? എത്ര സുജൂദ് ചെയ്യും നമ്മൾ? ഫാത്തിഹ എത്ര ഓതും? ഒന്നേ ഓതത്തുള്ളൂ. റുക്കു എത്ര ചെയ്യത്തുള്ളൂ? ഒന്നേ ഉള്ളൂ. പക്ഷെ സുജൂദ് എത്ര ചെയ്യും? ആർക്കെതിരായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്? ആർക്കെതിരായിട്ടാ? ശൈത്താനെതിരായിട്ടാ. ശൈത്താൻ ഒന്ന് ചെയ്യാൻ മടി കാണിച്ചെങ്കിൽ നമുക്ക് രണ്ട് ചെയ്യാൻ എന്തില്ല? മടിയില്ല. ഇത് ശൈത്താൻ ഏറ്റവും കൂടുതൽ വിഷമം വരുന്ന എപ്പോഴാണ് നിസ്കാരത്തിൽ? സുജൂദ് ചെയ്യുമ്പോൾ. മനസ്സിലായല്ലോ? ഇനി അതിനെപ്പറ്റി ശരിക്കും നമുക്ക് പഠിക്കാനുണ്ട്.